ഗൈസ്, ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ അത് നിങ്ങളുടെ മാത്രം നഷ്ടമായിരിക്കും. കാരണം ആയിരക്കണക്കിന് കാൻഡിഡേറ്റ്സ് ആണ് DP World പോലുള്ള ഒരു കമ്പനിയിൽ ജോബ് കിട്ടാൻ വേണ്ടി കൊതിക്കുന്നത്. ഇവിടേക്ക് ജോബ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയർ എന്നല്ല, നിങ്ങളുടെ ലൈഫ് തന്നെ സെറ്റ് ആയിരിക്കും. കാരണം ഉയർന്ന ശമ്പളം, വേൾഡ് ക്ലാസ് വർക്ക് അറ്റ്മോസ്ഫിയർ, എട്ട് മണിക്കൂർ മാത്രം ജോലി, Sunday leave, annual air ticket, അങ്ങനെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളാണ് ഇത്തരത്തിലുള്ള കമ്പനികളിൽ നിങ്ങൾക്ക് ജോബ് നേടിക്കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത്. DP World ഇപ്പോൾ വെറും പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടു Degree യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കിടിലൻ വാക്കൻസികൾ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല, അവരോടൊപ്പം വർക്ക് ചെയ്ത് കുറച്ച് എക്സ്പീരിയൻസ് നേടുക എന്നതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അവിടെ ഇന്റേൺഷിപ്പ്, അതായത് ട്രെയിനി ആയിട്ട് പോലും നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അത്തരത്തിലുള്ള അവസരം കൂടി ഈ ഒരു കമ്പനിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൂപ്പർ ആയിട്ടുള്ള ഒരു അവസരം വന്നു കഴിഞ്ഞാൽ, അത് മിസ്സാക്കി കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത് നിങ്ങളുടെ മാത്രം നഷ്ടമായിരിക്കും. ഞാൻ വന്ന വാക്കൻസിയുടെ ഡീറ്റെയിൽസ് കാണിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് DP World ഇന്റെ ഔദ്യോഗികമായ കരിയർ പോർട്ടലാണ്. ഇവിടെ ആദ്യത്തെ വാക്കൻസി കാണാം, അക്കോമഡേഷൻ അസിസ്റ്റന്റ്. ഈ വാക്കൻസിക്ക് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ പത്താം ക്ലാസ് യോഗ്യത മാത്രമാണ് അവർ ചോദിച്ചിട്ടുള്ളത്. വെയർ ഹൗസിൽ അസിസ്റ്റന്റ് ആയിട്ടായിരിക്കും വർക്ക്. ഇനി അടുത്ത വാക്കൻസി, അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന വാക്കൻസിയാണ് ഇത്, വെയർ ഹൗസ് അഡ്മിനിസ്ട്രേറ്റർ. അതായത് അവരുടെ ഗോഡൌണിനകത്തുള്ള ഓഫീസ് വർക്ക് ആയിരിക്കും ഈ ഒരു ജോബ് റോളിൽ വരിക. ഇതിന് പ്രത്യേകിച്ച് അവർ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. ആദ്യം പറഞ്ഞ വാക്കൻസിക്ക് പത്താം ക്ലാസ് ആണെങ്കിൽ ഈ ഒരു വാക്കൻസിക്ക് പ്ലസ് ടു Degree യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. ഇനി അടുത്തതാണ് ഇന്റേൺഷിപ്പ്. അതായത് ട്രെയിനി ആയിട്ട് നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ എക്സ്പീരിയൻസ് ഗൈൻ ചെയ്യാം. നിങ്ങളുടെ വർക്കിൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവർ നിങ്ങൾക്ക് ഫുൾ ടൈം വർക്ക് തരും. ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് Degree ഓൾറെഡി കഴിഞ്ഞവർ അല്ലെങ്കിൽ നിലവിൽ ഫൈനൽ ഇയറിൽ പഠിക്കുന്നവർ. അതുപോലെ മൈക്രോസോഫ്റ്റ് ഓഫീസ് ടൂൾസ് ആയ വേർഡ്, എക്സൽ, പവർ പോയിന്റ് തുടങ്ങിയ ടൂൾസിൽ നല്ല പാഷനും ഇൻട്രസ്റ്റും അതുപോലെ തന്നെ സ്കിൽസും ഉള്ള കാൻഡിഡേറ്റ്സിന് ഈ ഒരു ഇന്റേൺഷിപ്പ് അവസരത്തിൽ ജോയിൻ ചെയ്യാം. ഇങ്ങനെയുള്ള കമ്പനിയിലൊക്കെ ഒരു മൂന്ന് മാസം ട്രെയിനി ആയിട്ട് വർക്ക് ചെയ്താൽ പോലും ഒരു സാധാരണ കമ്പനിയിൽ രണ്ട് വർഷം വർക്ക് ചെയ്ത എക്സ്പീരിയൻസിനേക്കാൾ മൂല്യമുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡി എമ്മിലേക്ക് അയച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. എന്നിട്ട് കമന്റിൽ ഡി പി എന്ന് കമന്റ് ചെയ്യുക. ഈ മൂന്ന് സ്റ്റെപ്പ് ഫിനിഷ് ചെയ്ത ആളുകൾക്ക് അപ്പോൾ തന്നെ ഞാൻ പേഴ്സണൽ ആയിട്ട് നിങ്ങളുടെ ഡി എമ്മിലേക്ക് ഈ ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് അയച്ചു തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ജോബിന്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനും ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മനസ്സിലാക്കാനും W W W dot job M C dot com എന്ന് പറയുന്ന സൈറ്റിൽ പോയി ഏറ്റവും ടോപ്പിൽ ഇവിടെ കാണുന്ന സെർച്ച് ബോക്സിൽ ഡി പി കരിയേഴ്സ് എന്ന് സ്പേസ് ഇല്ലാതെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു പോസ്റ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്.
പ്രൊഫഷണൽ റെസ്യൂമെ തയ്യാറാക്കി എക്സ്പീരിയൻസ് ഉള്ള റോയൽ റെസ്യൂം കൺസൾട്ടൻസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആവശ്യമുള്ള സുഹൃത്തുക്കൾക്ക് ഒരു പ്രൊഫഷണൽ റെസ്യൂമെ അവർ ക്രിയേറ്റ് ചെയ്ത് തരും. കൂടാതെ നിങ്ങളുടെ നിലവിലുള്ള സി വി സൗജന്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ കൂടി ഇവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം.
കൂടുതൽ ഗൾഫ് വാക്കൻസികൾ ദിവസവും നിങ്ങളുടെ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിന്റെ ബയോയിൽ.